Rinshil വ്ലോഗിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഓണം കളക്ഷൻസ് ഒരുപാട് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പട്ടുപാവാടകൾ, അതുപോലെ റെഡിമെയ്ഡ് മിഡികൾ, പിന്നെ കൈത്തറി കുത്താമ്പുള്ളി സാരികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ വീഡിയോസിൽ കാണാം. ഓക്കെ, അപ്പോൾ ഇപ്പോൾ പുതിയതായിട്ട് എത്തിയിരിക്കുന്നത് ധാവണിക്കും അതുപോലെ തന്നെ പട്ടുപാവാടയ്ക്കും പറ്റിയ മിഡികളാണ്. ഇത് സൈസ് വരുന്നത് 32, 34, 36, 38, 42 വരെ സൈസുകൾ അവൈലബിൾ ആണ് എല്ലാത്തിന്റെയും. അപ്പോൾ ഇതൊക്കെയാണ് അതിന്റെ കളക്ഷൻസുകൾ എത്തിയിരിക്കുന്നത്. ഇത് സൗന്ദര്യ സിൽക്സ് കുറുമശ്ശേരിയിലും സൗന്ദര്യ ടെക്സ്റ്റൈൽസ് അന്നമനടയിലും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ അതായത് നെറ്റ് വരുന്ന രീതിയിലാണ് ഈ മിഡി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതൊക്കെയാണ് ഇതിന്റെ മോഡലുകൾ വന്നിരിക്കുന്നത്. പിന്നെ ഫുൾ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി നമുക്കൊന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യണമെങ്കിൽ ഇതിന്റെ ഡീറ്റെയിൽസ്, റേറ്റ് കാര്യങ്ങളൊക്കെ എല്ലാം പറയുന്നതായിരിക്കും. അതുപോലെ തന്നെ അടുത്ത് വന്നിരിക്കുന്ന നമ്മുടെ സാരികളാണ്. ഇതൊക്കെയാണ് നമ്മുടെ സാരികൾ എത്തിയിരിക്കുന്നത്. സാരികൾ കേരള സാരികളാണ്, കൈത്തറി ഹാൻഡ്ലൂം സാരികൾ. അപ്പോൾ ഇതിന്റെയൊക്കെ റേറ്റ് വരുന്നത് ഒരു 798, അതുപോലെ തന്നെ 1189, 1179, ഇത് 1069, പിന്നെ 1269. അങ്ങനെ എല്ലാം നല്ല ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളേഴ്സിൽ എത്തിയിട്ടുണ്ട്. ഞാനിത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് എല്ലാം കാണിച്ചു തരാം. ഇതാ ആദ്യം തന്നെ നമുക്കൊരു 798 രൂപയുടെ സാരി കാണിച്ചു തരാം. കുത്താമ്പുള്ളി ഹാൻഡ്ലൂം സാരികളാണ് വരുന്നത്. ഇതിന് വിത്ത് ബ്ലൗസ് ഉണ്ടാവില്ല, നമുക്ക് എക്സ്ട്രാ ബ്ലൗസ് പീസ് എടുക്കേണ്ടതായിട്ട് വരും. ഇതിന്റെ മുന്താണി വർക്ക് വരുന്നതാണ്. ഇതേ ഈ രീതിയിലാണ് ഇതിന്റെ മുന്താണി വർക്ക് വരുന്നത്. നല്ല അടിപൊളി ഡിസൈനിലാണ് ഇത് വരുന്നത്. ഇത് നമുക്ക് ബ്ലൗസ് പീസ് ഇതിൽ നമുക്ക് ഏത് കളേഴ്സ് വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. അതുപോലെ അതിന്റെ കളേഴ്സുകൾ ഓരോന്നോരോന്നായി കാണിച്ചു തരാം. ഇതൊക്കെയാണ് ഇതിന്റെ കളേഴ്സുകളൊക്കെ വരുന്നത്. നമുക്ക് ടീച്ചർമാർക്കും ഓഫീസ് ഡ്യൂട്ടിക്കൊക്കെ പോകുന്നവർക്ക് ഒരുപാട് ഉടുക്കാൻ പറ്റുന്നൊരു സാരികളാണ്. ഇതാണ്, ഇത്രയാണ് ഇതിന്റെ കളേഴ്സ് വരുന്നത്. അതുപോലെ തന്നെ അടുത്തത് സെക്ഷൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം നമുക്ക് വാട്സപ്പ് ചെയ്യണമെങ്കിൽ നമ്മൾ മാറ്റി വയ്ക്കുന്നതായിരിക്കും. എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള ഐറ്റംസ് ആണ്. ഇതാ ഇതിൽ കളർ ചാർട്ട് നോക്കി അടിപൊളി കളർ ചാർട്ടുകളാണ്. നല്ല ഡിഫറെൻറ്റ് കളേഴ്സുകളാണ് വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ അടുത്തൊരു സെക്ഷൻ ഇതിങ്ങനെ വന്നിരിക്കുന്ന ഒരു കളേഴ്സാണ്. ഈ പച്ചയൊക്കെ നല്ല സൂപ്പർ പച്ചയാണ്. അതുപോലെ തന്നെ ഇതിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ നോർമൽ വർക്ക്, ഓവറായിട്ട് വരാത്ത രീതിയിലാണിത് വന്നിരിക്കുന്നത്. ഇതൊരു 1000 രൂപ ആ റേഞ്ച് വരുന്ന രീതിയിൽ വന്നിരിക്കുന്ന സാരികളാണ്. നല്ല പക്ക ഫിനിഷിങ്ങിലാണ് ഇതിന്റെ സാരികൾ വർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതൊക്കെയാണ് അതിന്റെ ഐറ്റംസുകൾ വന്നിരിക്കുന്നത്.
അപ്പോൾ നമ്മുടെ സാരികൾ ഇതൊക്കെയാണ്, ഇത്രയും കളേഴ്സ് വന്നിട്ടുണ്ട്. കൈത്തറി ഹാൻഡ്ലൂം സാരികളാണ് എത്തിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് സൗന്ദര്യ സിൽക്സ് കുറുമശ്ശേരിയിലും സൗന്ദര്യ ടെക്സ്റ്റൈൽസ് അന്നമനടയിലും അവൈലബിൾ ആണ്. ഇനി നമുക്ക് പട്ടുപാവാടകൾ കാണിച്ചു തരാം കുട്ടികളുടെ. ഇത് കുട്ടികളുടെ പട്ടുപാവാടകൾ എത്തിയിട്ടുണ്ട് നമുക്കിപ്പോൾ. ദേ ഇതൊക്കെയാണ് പട്ടുപാവാടകൾ വന്നിരിക്കുന്നത്. ഒരു 20 സൈസ് മുതൽ എത്തിയിട്ടുണ്ട്. ഞാനിത് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് നല്ല നേവി ബ്ലൂ ഗോൾഡൻ ഷെയ്ഡിൽ വരുന്ന ഒരു പട്ടുപാവാടയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 739 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അതുപോലെ അടുത്തൊരു ഐറ്റം ഉണ്ട്. ഇതും സെയിം റേറ്റിന് വരുന്ന രീതിയിൽ 739 രൂപ വരുന്ന രീതിയിൽ നമുക്ക് ഒരു 20 മുതൽ 32 സൈസ് വരെയാണ് ഇതിന്റെ സൈസുകൾ വരുന്നത്. ഇതിൽ ബാക്ക് ഇങ്ങനെ കെട്ട് കാര്യങ്ങൾ അതുപോലെയൊക്കെ സ്ലീവ്ലെസ് ആണ്. ഈ മോഡലാണ് വരുന്നത്. അടുത്തൊരു ഡിസൈൻ ഇതാ 739 രൂപ തന്നെ വരുന്ന രീതിയിൽ നല്ല ഫ്ലയറോട് കൂടിയ പട്ടുപാവാടയാണ്. ഇതിന്റെയും സൈസ് നമുക്ക് ഫുൾ സൈസ് ഇപ്പൊ നിലവിൽ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഇതാ ഇങ്ങനൊരു ഐറ്റം വരുന്നുണ്ട്. ഒരു പീക്കോക്ക് ഗ്രേപ്പ് കളറിലും അതുപോലെ തന്നെ ഗോൾഡൻ കളറിലും വരുന്ന രീതിയിൽ. അതുപോലെ നല്ല ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ടുണ്ട്. ഗ്രീൻ വിത്ത് ഗോൾഡൻ ഷെയ്ഡിലാണ് ഇത് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ സൗന്ദര്യ ടെക്സ്റ്റൈൽസ് അന്നമനടയിലും സൗന്ദര്യ സിൽക്സ് കുറുമശ്ശേരിയിലും ഇതിന്റെ എല്ലാത്തിനും നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഓക്കെ, അതുപോലെ നമുക്ക് കുട്ടികളുടെ നമുക്ക് കോഡ് സെറ്റ് ഇപ്പോൾ വന്നിട്ടുണ്ട്. വിത്ത് പാൻറ് മോഡലാണ് വന്നിരിക്കുന്നത് കോഡ് സെറ്റ്. ഇതാ ഇത് ഇതിന്റെ പാൻറ് ഇങ്ങനെ വരും. അതുപോലെ ഇതിന്റെ ടീഷർട്ട് ഇങ്ങനെ വരുന്നു. 265 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. മീഡിയം മുതൽ XXL size വരെ. ഇതിപ്പം അല്ല സോറി, മീഡിയം അല്ല, സ്മോൾ മുതൽ XXL size വരെയുള്ള സൈസുകൾ വന്നിട്ടുണ്ട് നമുക്ക്. ഇത് നമുക്കൊരു 7 വയസ്സായ കുട്ടികൾക്കാണ് ഈ സ്മോൾ സൈസ് പറ്റുന്നത്. അതിന്റെ നമുക്ക് കളേഴ്സുകൾ വന്നിട്ടുണ്ട്. ഒനിയൻ, അതുപോലെ തന്നെ നല്ല പ്യുവർ ബ്ലാക്കിൽ വന്നിട്ടുണ്ട്. ഇതാ ഇത് ബ്ലാക്കിൽ വരുന്നത്. അതുപോലെ അടുത്തത് ലൈറ്റ് ആഷ് വന്നിട്ടുണ്ട്. ലൈറ്റ് ആഷ് വന്നിട്ടുണ്ട്. ഇതും ബ്ലാക്ക് തന്നെയാണ്. അങ്ങനെ മൊത്തം ഒരു 3 കളറാണ് വന്നിരിക്കുന്നത്. അതുപോലെ ജെൻസിന്റെ ടീഷർട്ട് എത്തിയിട്ടുണ്ട്. ജെൻസിന്റെ ഫുൾ കോട്ടൺ മെറ്റീരിയൽ അല്ല, ലൈക്ര ടച്ച് മെറ്റീരിയൽ ആണ് വരുന്നത്. പാറ്റേൺ ടീഷർട്ടുകളാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 320 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ അത് ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതുപോലെ നമുക്ക് പാറ്റേൺ ടീഷർട്ടുകളാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് 320 രൂപ. ഇതിൽ നമുക്ക് കളേഴ്സുകൾ വരുന്നത് ഇതാ ഇതൊക്കെയാണ് ഇതിന്റെ കളേഴ്സുകൾ വരുന്നത്.
പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ ഇങ്ങനെ ഇത്രയും കളേഴ്സുകൾ അവൈലബിൾ ആണ്. ഇനി ഇതിൽ തന്നെ നമുക്ക് ചൈനീസ് കോളർ വരുന്നുണ്ട്. ഈ ചൈനീസ് കോളറിന്റെ റേറ്റ് വരുന്നത് 289 രൂപയാണ്. ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മുടെ അടുത്ത് എൻക്വയറി ഉള്ള ഒരു ഐറ്റം ആണ് ഈ ചൈനീസ് കോളർ ഐറ്റം. ഇതാ ഇങ്ങനെയാണ് ഇത് ചൈനീസ് കോളറിന്റെ മോഡൽ വരുന്നത്. അതിന്റെ കളേഴ്സുകളാണ് ഇത് ഈ കാണുന്നതൊക്കെ. എല്ലാം ഇതിന്റെ കളേഴ്സുകൾ വരുന്നതാണ്. പിന്നെ അതുപോലെ ജെൻസിന്റെ അടുത്തൊരു ഐറ്റം 5 സ്ലീവ് ടീഷർട്ട് വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് 398 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ബാക്ക് പ്രിന്റ് 5 സ്ലീവ് ടീഷർട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ലുക്ക് വരും. ഇതിന്റെ കളേഴ്സുകൾ വരുന്നത് ഇതൊക്കെയാണ് ഇതിന്റെ കളേഴ്സുകൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ സ്റ്റോക്കുകൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഐറ്റംസ് ആണ് നമ്മുടെ ഷോപ്പിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ പർച്ചേസ് ചെയ്യാനായിട്ട് സൗന്ദര്യ ടെക്സ്റ്റൈൽസ് അന്നമനടയിലും സൗന്ദര്യ സിൽക്സ് കുറുമശ്ശേരിയിലും ഇതിന്റെ എല്ലാത്തിന്റെ സ്റ്റോക്കുകൾ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ് നമുക്കൊന്ന് വാട്സപ്പ് ചെയ്യണമെങ്കിൽ നമ്മൾ അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ ബൈ.